ആലുവയിൽ ഒരു കോടി രൂപ വില വരുന്ന എം ഡി എം എ police പിടികൂടി. ഡൽഹിയിൽ നിന്നെത്തിയ ബാംഗ്ലൂർ സ്വദേശിയായ യുവതിയിൽ നിന്നാണ് വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മയക്കുമരുന്ന് പിടികൂടിയത്. ബാംഗ്ലൂർ മുനീശ്വര നഗർ സ്വദേശിനി സർമിനാണ് പിടിയിലായത്.
രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു മയക്കുമരുന്നുമായിട്ട് ഒരു യുവതി വരുന്നു എന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് പരിശോധിച്ചതിൽ ഒരു കിലോ അടങ്ങോളം വരുന്ന എം ഡി എം എയുമായിട്ട് പിടികൂടിയതാണ്. ബാക്കി പ്രൊസീജിയർ നടത്തി വരുന്നത്. അത് വാട്ടർ ഹീറ്ററിന്റെ ഉള്ളിൽ പൊതിഞ്ഞ നിലയിലായിരുന്നു ഉള്ളത്.
ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ ഡൽഹിയിൽ നിന്നും വന്ന കേരള എക്സ്പ്രസിലാണ് മയക്കുമരുന്നുമായി ഇവർ എത്തിയത്. റൂറൽ എസ് പി വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യ സന്ദേശത്തെ തുടർന്ന് ആലുവ പോലീസിന്റെ പ്രത്യേക സംഘം ഇവരെ പിടികൂടുകയായിരുന്നു. എം ഡി എം എ സ്വീകരിക്കുന്നതിനായി സ്റ്റേഷനിൽ എത്തിയവർക്കായി തെരച്ചിൽ നടക്കുകയാണ്.